നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
4 ദിവസം 11 വേദികളിലായി നടന്ന 36-ാമത് തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആവേശകരമായ പരിസമാപ്തി. കലോത്സവം സംഘാടന മികവ് കൊണ്ടും സമയ കൃത്യത കൊണ്ടും ശ്രദ്ധേയമായി. ചരിത്രത്തിൽ പുതിയ ഏടുകൾ തീർത്താണ് സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങിയത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കൂട്ടായി MMHSസിലാണ് തിരൂർ ഉപജില്ലാ കലോത്സവം നടന്നത്. മുഴുവൻ വേദികളിലും സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സംഘാടകർക്ക് സാധിച്ചു. അപ്പീലുകളിലൂടെ എത്തിയ മത്സരാർത്ഥികളുടെ എണ്ണത്തിലും കുറവുണ്ടായിരുന്നു. വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കലോത്സവത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തിയത്. കലോത്സവം ആരംഭിച്ച ദിവസം മുതൽ തന്നെ നിറഞ്ഞ സദസ്സായിരുന്നു മിക്ക വേദികളിലും. സമാപന ദിവസത്തിൽ വേദി ഒന്നിൽ സംഘനൃത്തവും വേദി രണ്ടിൽ ഒപ്പനയും അരങ്ങേറി.
പൂങ്കരൾ സന്തോഷമാണ്, പാരിജാതം പൂത്ത പോലെ നാരി ഫാത്തിമ, അലിയാരി ഫാത്തിമ.
ഫിർദൗസിൽ മഹദിയതാണ്, പൂങ്കരൾ സന്തോഷമാണ്, പാരിജാതം പൂത്ത പോലെ നാരി ഫാത്തിമ, അലിയാരെ ഫാത്തിമ.
തിരുവോരെ പൂങ്കരൾ.
നീണ്ട വർഷങ്ങൾക്ക് ശേഷമെത്തിയ കലോത്സവത്തെ നാട് ഹൃദയപൂർവ്വമാണ് സ്വീകരിച്ചത്.
രാത്രി 10 മണിയോടെയാണ് സമാപന സമ്മേളനം ആരംഭിച്ചത്. സമാപന സമ്മേളനം AEO RP Baburaj ഉദ്ഘാടനം ചെയ്തു.
ഈ നാട് നെഞ്ചേറ്റിയ ഈ കലോത്സവത്തിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുക എന്നുള്ളത്, നേരത്തെ നമ്മുടെ PTA president പറഞ്ഞ പോലെ, അതിലേറെ അഭിമാനിക്കാൻ മറ്റൊന്നുമില്ല. ഒരു അപസ്വരവുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ ഈ മേള ഗംഭീര വിജയമാക്കിയ എല്ലാവർക്കും ഇതിന്റെ സംഘാടകരിൽ ഒരാളെന്ന രീതിയിലുള്ള എൻ്റെ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
തുടർന്ന് വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. വെട്ടം ന്യൂസ്, കൂട്ടായി.